മുൻ മന്ത്രിയും MLA-യുമായ ആന്റണി രാജുവിന് ഇന്ന് നിർണായകം. തൊണ്ടിമുതലിൽ കൃത്രിമം കാട്ടിയെന്ന കേസിൽ Nedumangad judicial first class magistrate കോടതി ഇന്ന് വിധി പറയും. 3.5 പതിറ്റാണ്ട് പഴക്കമുള്ള കേസിൽ Antony Raju രണ്ടാം പ്രതിയാണ്. വിദേശിയെ രക്ഷിക്കാൻ തൊണ്ടി മുതലായ അടിവസ്ത്രത്തിൽ മാറ്റം വരുത്തിയെന്നതാണ് കേസ്. സുനിഷ അയലൂർ നൽകും വിശദാംശങ്ങൾ. Sunisha, very good morning. Antony രാജുവിന് ഇന്ന് വളരെ നിർണായകമാണ്. 1990-ലെടുത്ത കേസാണ്. എത്രത്തോളം നിർണായകമാണ് വിശദാംശങ്ങൾ?
അതുപോലെ തന്നെ അതായത് ഹർജിയും തടസ്സ ഹർജിയും വാദപ്രതിവാദങ്ങളും ഒക്കെയായി 3.5 പതിറ്റാണ്ടിലേറെ ഈ കേസ് നീണ്ടു എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇന്ന് ഈ വിധി വരുമ്പോൾ അതിനേറെ പ്രത്യേകത കൂടിയുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു വശത്ത് പ്രതിയായി നിൽക്കുന്നത് നിലവിൽ MLA ആയി തുടരുന്ന മുൻ മന്ത്രി കൂടിയായ Antony Raju ആണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഏതായാലും ഇന്ന് 11 മണിയോടുകൂടി തന്നെ ഈ കോടതി ഈ വിധി പറയുമെന്നുള്ളത് തന്നെയാണ്. നേരത്തെ ആര്യ പറഞ്ഞതുപോലെ 1990-ൽ നടന്നൊരു കേസാണ്. 1990-ൽ വിമാനത്താവളത്തിൽ നിന്നും മയക്കുമരുന്നുമായി ഒരു വിദേശിയെ പിടികൂടുന്നു. അന്ന് കേസെടുത്തുകൊണ്ട് ജില്ലാ കോടതി 10 വർഷത്തേക്ക് ശിക്ഷ വിധിച്ചിരുന്നു. പക്ഷെ പിന്നീട് അപ്പീൽ പോകുമ്പോഴാണ് ഈ തിരിമറി, തൊണ്ടി മുതലിൽ തിരിമറി നടത്തുന്നത് എന്നുള്ളതാണ് അതിലേറെ പ്രധാനപ്പെട്ട കാര്യം. ഈ കോടതിയുടെ ജീവനക്കാരനായിരുന്ന ജോസിനെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ജോസും ആന്റണി രാജുവും ചേർന്ന് അന്ന് ഈ അടിവസ്ത്രം ചുരുക്കി ഈ തൊണ്ടി മുതലിൽ വെച്ചു എന്നുള്ളതാണ് ഈ കേസിനാസ്പദമായ സംഭവവും. പിന്നീട് അതായത് ഈ സംഭവം അന്ന് ആ പ്രതിയെ പിന്നീട് വിട്ടയക്കുകയും ചെയ്യുന്നുണ്ട്. 1994-ലാണ് ആന്റണി രാജുവിനെതിരെ ഇതിൽ കേസെടുക്കുകയും ചെയ്യുന്നത്. പക്ഷെ പിന്നീടും ഈ കേസെടുത്തതിന് ശേഷവും ഇതിങ്ങനെ നീണ്ടുപോകുന്നൊരു സാഹചര്യമായിരുന്നു പിന്നീട് കാണുകയും ചെയ്തിരുന്നത്. അതിനുശേഷം Antony Raju അടക്കം സുപ്രീം കോടതി വരെ സമീപിക്കുന്ന ഒരു സ്ഥിതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് സുപ്രീം കോടതി ഇതിൽ ഇടപെടുകയും നെടുമങ്ങാട് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയോട് ഈ വിഷയത്തിൽ വിചാരണ നടത്തേണ്ടതുണ്ട് എന്ന കാര്യം പറയുകയും ഒപ്പം തന്നെ IPC 465ഉം 468 വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് സ്വാഭാവികമായും 10 വർഷം വരെ തടവ് കിട്ടാവുന്ന ഈ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടായിരിക്കണം വിചാരണ നടത്തേണ്ടത് എന്ന് പറയുകയും ചെയ്തിരുന്നത്. അതായത് തിരിമറി നടത്തിക്കൊണ്ട് ഒരു MLA ആയിരിക്കും, നിലവിൽ ഒരു ജനപ്രതിനിധിയായിരിക്കുന്ന ഒരാൾ ജനങ്ങളോടക്കം വഞ്ചന കാണിച്ചു, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ കൂടി ഈ IPCയിൽ പെടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും വിധി വരുമ്പോൾ എന്തായിരിക്കും ഇനി വരാൻ പോകുന്നത് എന്നത് തന്നെയാണ് അറിയേണ്ടത്. പിന്നീട് വിചാരണ, 10 വർഷം നീണ്ട വിചാരണ, അതിനുശേഷമാണ് ഇതാ 2026-ലേക്ക് എത്തുമ്പോൾ ഈ കേസിൽ വിധി വരുന്നത് എന്നത് തന്നെയാണ്. ഏതായാലും രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിധി തന്നെയായിരിക്കും ഇന്ന് വരാനിരിക്കുന്നത് എന്നത് തന്നെയാണ് നിർണായകമായിട്ടുള്ളത്. ഏതായാലും എന്തായിരിക്കും ഈ 3.5 പതിറ്റാണ്ടിന് ശേഷം ഈ കേസിൽ ഒരു വിധി വരുമ്പോൾ എന്തായിരിക്കും വിധി എന്നത് തന്നെയാണ് അറിയേണ്ടത്. ആര്യ.
ഓക്കെ, എന്തായാലും ആന്റണി രാജുവിന് ഇന്ന് നിർണായകമാണ്. സുനിഷ അയലൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.